അതെ, സ്വർഗം മേഘങ്ങൾക്കപ്പുറത്തുള്ള ഒരു സ്ഥലമല്ല. മരണം കഴിഞ്ഞാൽ അതിലെത്താമെന്നതും സത്യമല്ല. സ്വർഗം ഒരു ബോധാവസ്ഥയാണ്, ദൈവികമായ സമാധാനവും ആനന്ദവും നിറഞ്ഞത്. ലൂക്ക് പതിനേഴ് ഇരുപത്തൊന്നിൽ പറയുന്നത് പോലെ സ്വർഗരാജ്യം നിന്റെ ഉള്ളിലാണ്. മനസ്സ് നിശബ്ദമാകുമ്പോൾ, ഹൃദയം സ്നേഹത്തോടെ നിറയുമ്പോൾ നമുക്ക് ആ സ്വർഗം ഇപ്പോൾ തന്നെ അനുഭവിക്കാം, ഇവിടെ തന്നെ. ക്രൗൺ ചക്രയിൽ അല്ലെങ്കിൽ ബ്ലൂ പേളിൽ ധ്യാനം ചെയ്താൽ അത് ആന്തരിക സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കും. ശരീരത്തെ വിട്ടുപോകേണ്ടതില്ല. ബോധമുയരുമ്പോൾ സ്വർഗം നമ്മിൽ തന്നെ നിറഞ്ഞ് പ്രത്യക്ഷമാകുന്നത് കാണാം. സ്വർഗം എവിടെയോ അല്ല, അത് നമ്മിൽ നമ്മിൽ തന്നെ ഉള്ള ഒരു നിറഞ്ഞ സത്യമാണ്. മഹാത്മാ ചോവാകോക്സിയുടെ The Awaken the Light Within You level one level two എന്ന കോഴ്സിനെ അടിസ്ഥാനപ്പെടുത്തി പഠിക്കാവുന്ന ഒരു ധ്യാനമാണ്, ധ്യാന രീതിയാണ് blue pearl meditation, the soul meditation. നമ്മുടെ ജീവിതം, നാം എന്തിനിവിടെ ഭൂമിയിൽ പിറന്നു, ഇന്ന സ്ഥലത്ത് പിറന്നു, ഇന്ന അമ്മയുടെ ഗർഭത്തിൽ നമ്മൾ ജനനം കൊണ്ടു, ഇതിനൊക്കെ കാരണം എന്താണ് നാം എന്നുള്ളതൊക്കെ തിരിച്ചറിയാവുന്ന, തിരിച്ചറിയപ്പെടേണ്ടുന്ന ഒരു വളരെ അമൂല്യമായ ഒരു കോഴ്സാണ് നമ്മുടെ the Inner Sciences India Trust തയ്യാറാക്കിയിട്ടുള്ള പാഠ്യപദ്ധതികൾ, മാ ഷാർലറ്റ് കമ്പൈൽ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള സിലബസ് ആക്കിയിട്ടുള്ള കോഴ്സ്. ആ ധ്യാനം, അതിലുള്ള ധ്യാനം, അത് പഠിച്ച് അതിലുള്ള ധ്യാനം നിങ്ങൾ നിത്യേന പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങളിലുള്ള സ്വർഗരാജ്യത്തെ ഈ ലോകത്ത്, ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കൊരു സ്വർഗരാജ്യത്തേക്ക്, സ്വർഗരാജ്യം പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതിന് പ്രീ റിക്വസ്റ്റ് കോഴ്സുകളൊന്നുമില്ല, പ്രത്യേകിച്ച് ബേസ് കോഴ്സുകളൊന്നും ആവശ്യമില്ല. മറിച്ച് മറ്റുള്ള പല കോഴ്സുകൾക്കും അതിന്റെ പ്രീ റിക്വസ്റ്റ് കോഴ്സുകൾ ആവശ്യമുണ്ട്, പക്ഷേ ഇതിന് ആവശ്യമില്ല. ഇത് Awaken the Light Within You level one and level two, ഇത് രണ്ടും കൂടിയിട്ടാണ് പഠിപ്പിക്കുക. അത് പഠിക്കാനായിട്ടുള്ള അവസരം നിങ്ങൾക്കുണ്ടാകട്ടെ. സർവേശ്വരന്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫർമേഷൻ നടക്കുന്നതാണ് ഈ കോഴ്സിലൂടെ ലഭിക്കുന്ന ധ്യാനം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ രഞ്ജിത്ത് തൃശ്ശൂർ. Thank you. Good morning. Namaste, Ranjith. I am a student of Maha Atma Choa Kok Sui and Ma Charlotte. Today we are going to discuss uh, about heaven.
That is, heaven is not a place somewhere above the clouds. It is not a distant destination to be reached after death. Heaven is a state of consciousness, a vibration of divine peace and bliss. As mentioned in Luke seventeen twenty-one, the kingdom of heaven is within you. It means that when your mind is still, when your heart is pure and filled with love, you begin to experience heaven here and now. By meditating the crown chakra or on the blue pearl, you can touch that inner heaven. You don't have to leave the body to reach heaven. You only have to rise in consciousness. Heaven is not somewhere you go, it is something you realize.